Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല healthy ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു pathiri recipe കാണാം കേട്ടോ. കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി pathiri കേട്ടോ. ഇനി നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ നല്ല കുറുകിയ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പോളം തേങ്ങ ചിരവിത് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ അര കപ്പ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസുള്ള സവാളയുടെ പകുതി ചേർത്തെടുക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ള സവാള ആണെങ്കിൽ ഒരു കാൽ ഭാഗം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം മീഡിയം സൈസുള്ള സവാള ആയതുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ പകുതി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം വലിയ ജീരകമില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അരച്ചെടുക്കരുത്, വെള്ളമൊന്നും ചേർക്കരുത്, ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങയും ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മാത്രം മതി. ഇതാ ഇതുപോലൊന്ന് ആയിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളിതാ അതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടി ആട്ടോ. നമ്മൾ ഈ ഒരു pathiri ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു അര കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി, നമ്മൾ pathiri ഒറോട്ടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു അരിപ്പൊടി തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അര കപ്പോളം അരിപ്പൊടി നമ്മളിതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് കാൽ കപ്പോളം മൈദയാട്ടോ. അപ്പോൾ മൈദ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല, പക്ഷേ മൈദയും കൂടി ചേർത്താലാട്ടോ ഈ ഒരു പത്തിരിക്ക് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുക. അപ്പോൾ നമ്മളിത് ഇതിലേക്കൊരു കാൽ കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു pathiri നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പച്ചവെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്, സാധാരണ നോർമൽ വാട്ടർ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സാധാരണ പത്തിരിയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു ടൈറ്റിൽ കുഴച്ചെടുക്കണ്ട കേട്ടോ. ഒന്ന് ലൂസായിട്ട് ഇതാ ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മാവ് ഇപ്പം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് വെച്ചാൽ മതി. ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക ഒന്നും ചെയ്യുന്നില്ല, നമ്മളിത് ഇപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ നമ്മളെ കയ്യിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിലോ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു ബോൾസ് ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് കയ്യിലേക്ക് തന്നെ വെച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇലയോ ഒന്നും ആവശ്യമൊന്നുമില്ല, കയ്യിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നല്ല നൈസായിട്ട് പരത്തിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് നല്ല നൈസായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കണം കേട്ടോ. അധികം തടി പാടില്ല ഈ ഒരു പത്തിരിക്ക്. അപ്പോൾ നമ്മൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലൂസായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്കിത് ഇതുപോലെ മുറിഞ്ഞു പോവാതെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് വെച്ചിട്ട് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ നമുക്കിത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് കൈവച്ചൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെച്ചെടുക്കുക. ആദ്യം നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് പാന് ചൂടായതിന് ശേഷമായിട്ട് നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ആ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് മാറി വന്നതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡും കൂടി ഒന്ന് കളറൊന്ന് മാറിക്കിട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നില്ല, പെട്ടെന്ന് അങ്ങ് റെഡി ആയിട്ട് വരും. നമ്മൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതാ വീണ്ടും കുറച്ചുകൂടി ഒന്ന് തീ കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡ് നന്നായിട്ട് കളറൊന്ന് മാറ്റിയെടുക്കുക. കളർ മാറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേറെ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയം എടുത്തിട്ട് കുക്ക് ചെയ്തതിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് റെഡി ആയിക്കോളും. നമ്മൾ അധികം തടിയിലൊന്നുമല്ലല്ലോ pathiri ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് റെഡി ആയിട്ട് കിട്ടും. ഇതങ്ങ് പൊങ്ങി വരില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാകാൻ, നന്നായിട്ട് പൊങ്ങി വരുമെന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നത് നന്നായിട്ട് ഉൾഭാഗത്തുനിന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇപ്പം നമ്മൾ ആ pathiri ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ട് സൈഡ് കളറൊക്കെ മാറി ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് സമയം അങ്ങ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി pathiri റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കിതാ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് വന്നിട്ടുള്ള pathiri വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ കിട്ടലിനായിട്ടുള്ള pathiri റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പീസൊന്ന് നിങ്ങൾ കഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.